Manju വാര്യരെ പ്രധാന കഥാപാത്രമാക്കി എഡിറ്റർ സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഫുട്ടേജ്. എ സർട്ടിഫിക്കറ്റ് നേടിയ ഫുട്ടേജിൽ വൈശാഖ് നായരും ഗായത്രി അശോകുമാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ഏറെ പ്രത്യേകതകളുള്ള സിനിമയാണെന്ന് ചിത്രത്തിന്റെ ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. സാധാരണ സിനിമകളുടെ ഒരു ട്രെയിലറുകളിൽ നിന്ന് വ്യത്യസ്തമാർന്ന സ്വഭാവമുണ്ട് ഫുട്ടേജിന്റെ ട്രെയിലർ. ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള പ്രോജക്റ്റ് പോലെ തോന്നിപ്പിക്കുന്ന ചിത്രം. ചിത്രത്തിൽ ക്യാമറ കാഴ്ചകൾക്കും ഏറെ പ്രത്യേകതകളുണ്ട്. ഇതൊരു ഫൗണ്ട് ഫുട്ടേജ് വിഭാഗത്തിൽ വരുന്ന ചിത്രമാണ്. അതായത് പുറത്തുനിന്ന് ഒരു ക്യാമറ വെച്ച് ക്ലോസപ്പ്, വൈഡ് ആംഗിൾ ഷോട്ടുകൾ എടുക്കുന്ന പോലെ ഈ സിനിമയിൽ കാണാൻ സാധിക്കില്ല. രണ്ടുപേർ ഒരുമിച്ചുള്ള റിയലിസ്റ്റിക് ആയുള്ള മൊമെന്റ്സ് ഒരു സെൽഫി വീഡിയോ ആയോ അല്ലെങ്കിൽ ട്രൈപോഡ് വെച്ചെടുത്ത വിഷ്വൽസോ ആയിരിക്കും. ഇതെല്ലാം കൂട്ടിച്ചേർത്താണ് ഫുട്ടേജ് എന്ന സിനിമ ഉണ്ടായതെന്നും Manju warrier പറയുന്നു. സാധാരണ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നതിലും കൂടുതൽ ഈ സിനിമയ്ക്ക് വേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഒരു സീനും കട്ട് ചെയ്യാൻ സാധ്യമല്ല. അതിനാൽ ഓരോ സീനും ഒറ്റ ഷോട്ടാണ്. അതാണ് ഏറ്റവും വലിയ ചാലഞ്ചും. രണ്ടുപേരുടെ ജീവിതത്തിലെ കാര്യങ്ങളാണ് സിനിമയിൽ നടക്കുന്നത്. അതിനാൽ കഥയിലെ പ്രാധാന്യമില്ലാത്ത വിഷ്വൽസും ചിലപ്പോൾ സിനിമയിൽ കാണാമെന്നും സൈജു ശ്രീധരൻ പറയുന്നു. ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നപ്പോൾ വലിയ രീതിയിൽ ചർച്ചകൾ ഉണ്ടായിരുന്നു. അതായത് Manju warrier പ്രധാന കഥാപാത്രമാക്കി റിലീസ് ചെയ്യുന്ന ചിത്രമാണിതെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അതിനാൽ വൈശാഖ് നായർക്കൊപ്പമുള്ള നായിക മഞ്ജു ആണെന്ന് പലരും തെറ്റിദ്ധരിച്ചിരുന്നു. മഞ്ജുവിന്റെ പെട്ടെന്നുള്ള മാറ്റം കണ്ട് പ്രേക്ഷകർ ഒന്നാകെ ഞെട്ടി. ഇതിനെക്കുറിച്ച് Manju warrier പറയുന്നത് ഇങ്ങനെയാണ്: പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പോസ്റ്റർ കണ്ടപ്പോൾ ആളുകളൊന്ന് ഞെട്ടി. പക്ഷേ സോഷ്യൽ മീഡിയയിൽ സദാചാരം ഇത് ആദ്യമായില്ലല്ലോ, കാലാകാലങ്ങളായി കാണുന്ന കാര്യമല്ലേ. പിന്നെ ഈ സിനിമ ഒരു പരീക്ഷണ ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാവാം ഈ കഥ എന്നെ അത്രയ്ക്കും ആകർഷിച്ചതെന്നും Manju warrier കൂട്ടിച്ചേർത്തു. നിങ്ങളൊരു Manju warrier ആരാധകനാണെങ്കിൽ I like Manju എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.